അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ കീവറമ്പ് റൂട്ട് ഇങ്ങനെ പോകുമ്പം കാരാളിപ്പറമ്പ് എന്ന സ്ഥലത്ത് ഇങ്ങനെ എത്തുമ്പോഴേ ഞാൻ ഒരു ഉയരത്തിലൊരു ഷെഡ് ഇങ്ങനെ കാണാം. എന്താണെന്നറിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ കുറേ എടാ ഇതിൽ പോകണം, 2-3 വർഷമായി ഈ റൂട്ടിന് ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളാണ്. ഇടയ്ക്കിടയ്ക്ക് സഞ്ചരിക്കും മോളെ വീട്ടിലൊക്കെ പോകുമ്പം. അപ്പോൾ ഞാൻ അവിടെ ഒരു കട എന്തോ ഒരു ഷെഡ് കാണാനിടയായി. അപ്പോൾ എന്തായാലും ഇന്നൊരു കയറി നോക്കിയിട്ട് വേറെ കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കട്ടെ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഏട്ടോ
ഓ ആ ഓ
ഏട്ടോ, ആ അത് ശരി, ഇവിടെ ആളുണ്ടോ?
ആ ആളുണ്ട്.
അല്ല ഏട്ടോ, ഇതിപ്പോൾ എന്താ ഒരു 18-ാം പടി കാരണല്ലേ? ഇതെന്താ സംഭവം?
ഇത് ചായക്കട.
ചായക്കട ഇത്?
ആ
ഓ അത് ശരി, ഇത് 18-ാം പടിയുടെ കാരണല്ലോ.
ആ ആ
ഞാനിവിടെ കാര്യം വരട്ടോ. ആ നിങ്ങളെ കട ഒരു സംഭവമാണല്ലോ ഇത്. കയറി ഉള്ളിലേക്ക് വരണമെങ്കിലേ കുറച്ച് പണിയുണ്ട്.
ആ ആ അതന്നെ.
ആ അത് ശരി, ഇതൊരു ഹോട്ടലാണല്ലോ, ചെറിയൊരു ഹോട്ടലല്ലേ?
ആ ഹോട്ടൽ ഹോട്ടൽ ഹോട്ടൽ.
എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ചൂലൻ.
ചൂലനോ?
ആ
ആഹാ, ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ഞാൻ ഇത് എന്താന്ന് എനിക്കൊരു പിടുത്തല്ല.
ആ
ഞാൻ കുറേ കാലമായി ഈ റൂട്ടിൽ ഇങ്ങനെ പോണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ കാണും ഈ ഒരു ഷെഡ്.
ആ അതെ. ആ ആ
അപ്പോൾ ഇവിടെ എന്താ നടക്കണതിനുള്ള എന്താ പരിപാടി ഒന്നും എനിക്കറിയില്ലല്ലോ. ഇതൊരു ഹോട്ടലാണെന്നില്ലേ?
അതെ. ഇത് നമുക്ക് ചെക്കന്മാരിങ്ങനെ ഇത് വെച്ചിട്ട് എന്നാണ് സുഖമില്ലാതായതിന് ശേഷം.
ആ ഏതായാലും ഞാനേ ആട് ഉള്ളിലേക്ക് കയറട്ടെ.
ആ
അപ്പോൾ ഇത് ഹോട്ടലായിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ട് ഇവിടെ?
ഹോട്ടൽ ഇവിടെ ചായ ബേക്കറി കടികളുണ്ട്, പിന്നെ കാരം ബോർഡുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ തന്നെ.
ആ
അല്ല പിന്നെ നിങ്ങൾ എങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഒരു കടയൊക്കെ തുടങ്ങാൻ കാരണം?
തുടങ്ങാൻ സുഖമില്ലാതായി കുറേ ഇടം ഇങ്ങനെ നിന്ന് പിന്നെ ചെക്കന്മാരെല്ലാവരും കൂടി കൂടിയിട്ടൊരു അരി വാങ്ങിയോട്ടെ അറിഞ്ഞിട്ടൊരു ചെറിയ സംഭവം ഉണ്ടാക്കി തന്നാണ്.
ആ തന്നെ. എന്താ അസുഖം എന്താ?
അസുഖം ബ്ലോക്ക് വന്നിട്ട് കൊഴിഞ്ഞ്. ആ ആ
കുഴഞ്ഞു പോയോ ഒരു ഭാഗം? അയ്യോ, കുറേ കാലമായപ്പത്
ഇപ്പോൾ 7 വർഷമായി.
തന്നെ.
ആ
അപ്പോൾ വീട്ടിലാരല്ലേ?
വീട്ടിൽ ആരുമില്ല, ഭാര്യയും ഞാൻ തന്നെ ഉള്ളൂ.
തന്നെ, അത് ശരി. പാവാണല്ലോ, ബുദ്ധിമുട്ടാണല്ലോ.
ആ ബുദ്ധിമുട്ടാണ്.
എന്ത് പണിക്ക് ആദ്യം പോയിഞ്ഞേ?
ആദ്യം പടവ് തേപ്പൊക്കെ പോയതായിരുന്നു.
തന്നെ.
ആ
എത്ര വയസ്സായിപ്പോ?
ഇപ്പോൾ 59 വയസ്സായി.
53 60 വയസ്സായി തുടങ്ങിയില്ലേ?
ആ
അപ്പോൾ ഇതിങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു പിന്നെ ഇത് കഴിഞ്ഞപ്പം ചെറുക്കന്മാരൊക്കെ കൂടിയിട്ട് ഇങ്ങനൊക്കെ ഒരു കട ഇട്ടെന്നാ?
ആ കട ആ ഇട്ടെന്നാണ്.
ഇത് നിങ്ങളെ വീടിൻ്റെ സ്ഥലത്ത് തന്നെ ഒരു ഷെഡ് ഇട്ടെന്നില്ലേ?
ആ വീടിൻ്റെ സ്ഥലത്താണ് ഷെഡ് കെട്ടി.
ഇവിടെ ഇപ്പോൾ ചായയും വെള്ളമൊക്കെ ഉണ്ടായാൽ തന്നെ.
ആ ചായ വെള്ളം അങ്ങനത്തെ ഒക്കെ നമ്മളെ അരി പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ
ആ പിന്നെ വൈകുന്നേരം ആര് വരുന്ന കാരംസ് ഉണ്ടാവും, അതിന് പൈസ കിട്ടൂലേ?
ചെക്കന്മാർ. ആ കാരംസ് ഉണ്ട് ചെക്കൻ. ആ പൈസ കിട്ടും.
പൈസ കിട്ടൂലേ?
ഓ
അപ്പോൾ വരുന്നവരെ ചായയും വെള്ളമൊക്കെ അങ്ങനെ ഉണ്ടാവൂലേ?
ആ അങ്ങനെ ഉണ്ടാവും.
ആ അത് ശരി. ഞാൻ സത്യം പറഞ്ഞാലേ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ഞാനൊരു 3-4 വർഷമായി, 3 വർഷം പോലെ ഇതിലിങ്ങനെ യാത്ര ചെയ്യുന്ന ആളാണ് ഇടയ്ക്കിടയ്ക്ക്.
ആ ആ ആ അതെ. ആ യാത്ര. ആ ആ
അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഒരു ബഹളമൊക്കെ കേൾക്കാം, പുറത്തേക്കൊന്നും അറിയണില്ല.
ആ
ഞാൻ അത്രയും ഹൈറ്റിലാണ് നിങ്ങളെ കടല്ലത്. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ, അത് വിചാരിച്ച് ഇന്ന് കയറി നോക്കിയതാ.
ആ അതെ കട. അതെ. ആ
പിന്നെ ആ അത് ശരി, ചായൻ്റെ പരിപാടി ഇങ്ങനെയല്ലേ?
ആ ചായൻ്റെ പരിപാടി തന്നെ.
ആ ഗ്യാസും കാര്യമൊന്നുമില്ല.
ഗ്യാസ് ഉണ്ട്.
ആ
ഇപ്പം ഇങ്ങനെ തന്നെ എല്ലാവർക്കും താല്പര്യം.
തൃപ്തി കുടിക്കല്ലേ ചായ അല്ലേ?
ആ ആ കുടിക്കുക, വിറക് കത്തിച്ചുണ്ടാക്കുക പഴയ കാലത്തുള്ള.
വിറക് കത്തിച്ചിട്ടില്ലേ? പഴയ കാലത്തില്ലേ പഴമ നിലനിർത്തണല്ലോ നമ്മളില്ലേ?
ആ ആ അതെ.
വ്യത്യസ്തമായൊരു ഹോട്ടലാണപ്പം.
ആ ആ അതെ.
അപ്പോൾ ചായ വിറകുണ്ടാക്കി കത്തിച്ചുണ്ടാക്കാൻ.
ആ, എന്നാൽ പിന്നെ ഏതായാലും ഞാൻ വന്നില്ലേ, ഒരു ചായ എനിക്ക് തരും നിങ്ങൾ.
ആ, ആയിക്കോട്ടെ. ആ, തന്നേരാം.
ഒരു കട്ടൻ ചായ മതി, അര ഗ്ലാസ് മതി.
മതിയോ?
ആ, ഞാൻ വിചാരിച്ച പോലെയല്ല, ഇത് നല്ലൊരു ഹോട്ടലാട്ടോ. അതായത് മിനി ഹോട്ടൽ. ഇത് ചൂലൻ എന്ന ഇദ്ദേഹത്തിൻ്റെ പേര്. നേരത്തെ ഇപ്പം ഇദ്ദേഹം പറഞ്ഞല്ലോ നമ്മളോട്, ഇദ്ദേഹത്തിന് പിന്നെ ഒരു 6 വർഷം അപ്പുറം ഇങ്ങനെ ഒരു ബ്ലോക്ക് സംഭവിച്ചിട്ട് പിന്നെ ജോലിക്കും കാര്യത്തിനൊന്നും പോകാൻ വയ്യ. അപ്പം ഇവിടുത്തെ നാട്ടുകാരായ ഒരു പറ്റം ചെറുപ്പക്കാർ കൂടിയിട്ട് മൂപ്പർക്കൊരു ഷെഡൊക്കെ കെട്ടി കൊടുത്ത് ചെറിയൊരു മിനി ഹോട്ടൽ ഇവിടെ ഉണ്ടാക്കി കൊടുത്താണ്. ചെറിയ ലഘു കടികളും ചായ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു പരിപാടി. അങ്ങനെ ഇദ്ദേഹം ഒരു അരി വാങ്ങാനൊരു ബുദ്ധിമുട്ടാണ്, വീട്ടിലാരുമില്ല, വീട്ടിൽ ഭാര്യ മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്കിപ്പം ജോലിക്കൊന്നും പോകില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു നാട്ടുകാരാട്ടത്. ഈ ഇവിടുത്തെ ഈ ചെറുപ്പക്കാർക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ ഇതുപോലത്തെ ഒരു ഏട്ടനെ ഏറ്റെടുത്തായിട്ട് ഒരു അരി വാങ്ങാനൊരു പിന്നെ സജ്ജീകരണം ഉണ്ടാക്കി കൊടുത്തല്ലോ. അപ്പോൾ ഏട്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ കടയൊക്കെ റെഡിയാക്കി തന്നല്ലോ ഇവിടുത്തെ കുണ്ടന്മാരെ, എന്താ അവരോടൊക്കെ പറയാല്ലേ?
ആ, തന്നെ. ഓ, അവരോടൊക്കെ എന്താ പറയാൻ വയ്യാത്ത നന്ദികളുണ്ട്.
ആ
നമുക്ക് വേണ്ടിയിട്ട് ഓല് സഹായിച്ചു തരുന്നുണ്ട്.
തന്നെ.
ആ, അപ്പോൾ അങ്ങനെയൊക്കെ പോണ്.
ആ, കട്ടൻ ചായ റെഡിയാണല്ലേ?
ഓ, ആ,
ആ, എന്നാൽ ചായ തരികയല്ലോ. അപ്പം എന്തായാലും നല്ലൊരു പരിപാടിയാണ് നിങ്ങൾക്ക്. ഇപ്പോൾ എപ്പോഴാണ് രാവിലെ കട തുറക്കുക?
രാവിലെ ഒരു 6, 6:30 ആകുമ്പോഴേക്ക് തുറക്കും.
6-6:30 തുറക്കുമോ?
ആ, ഇവിടെ ഒന്നര പണിയെടുത്ത് തുറന്ന്.
ആ ആ
രാവിലെ കുറച്ച് ബംഗാളികളൊക്കെ വരാണ്ട് ചായ കുടിക്കാൻ. ഒരു ആ,
ഓ ഉണ്ട്. ആ, എന്താ ഭക്ഷണമായിട്ട് എന്തുണ്ടാവുമോ?
ഭക്ഷണമായിട്ടൊന്നുമില്ല ഉണ്ടാക്കാൻ.
ഇല്ല.
ഭാര്യക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ ബേക്കറി, പിന്നെ നെയ്യപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ആ
പിന്നെ ഭാര്യക്ക് ഡിസ്ക് കംപ്ലൈൻറ്റ് വന്ന്.
ആ, അങ്ങനെയുണ്ട്.
ആ ആ, ബുദ്ധിമുട്ടാണ്.
അവർക്കും ബുദ്ധിമുട്ട് തന്നെ അല്ലേ? ആ, അത് ശരി.
അങ്ങനെ.
എന്താ ഭാര്യൻ്റെ പേര്?
സരോജിനി.
സരോജിനി അല്ലേ?
അപ്പോൾ ആ
സരോജിനി ചൂലൻ അല്ലേ? ആയിക്കോട്ടെ. അപ്പം എന്തായാലും നല്ലൊരു പരിപാടിയാണ്, ഇങ്ങനെ പോട്ടെ.
ആ
കാരണം വെച്ചാൽ നമ്മളെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് അല്ലേ നന്ദി കൊടുക്കുക, പിന്നെ ദൈവം അവരെ സഹായിക്കട്ടെ അല്ലേ?
ആ, അതെ, നന്ദി നന്ദി പറയുന്നു. ആ, സഹായിക്കട്ടെ. അതെ
എന്തായാലും അവർ മനസ്സെടുത്തിട്ട് ഇങ്ങനെ ചെയ്തെന്നല്ലോ.
അതെ, ചെയ്തു.
അവരാരും ഇപ്പം ഇവിടെ ഇല്ല, അവരൊക്കെ വൈകുന്നേരം ആയിരിക്കും വരും അല്ലേ?
ഇല്ല, ആരില്ല. അതിനൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്ക് വരും. പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും.
കുറച്ച് കഴിയുമ്പോൾ വരും. ആ ആ
അപ്പോൾ അവർക്ക് ചായ വേണം.
ആ
പിന്നെ കാരമ്പൊടി കളിക്കും.
ആ
അവർ 8-9 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ പിന്നെ അടക്കും.
ആ, അല്ലാതെ വേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നുമില്ല, എല്ലാവരും ഉഷാറാണ് അല്ലേ?
ഇല്ല. ഓ, എല്ലാവരും ഉഷാറാ. ഓ, എല്ലാവരും ഉഷാറാ.
എല്ലാ തട്ടപ്പിലും ഉണ്ടാവും. ഓക്കെ ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട് നിങ്ങളെ കണ്ടേലും നിങ്ങളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലും.
ആ, അതെ. ആ,
എന്തായാലും നമ്മൾ ഏത് റൂട്ടിന് സഞ്ചരിക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ നമ്മളത് കയറി അന്വേഷിക്കണം.
അതെ. ആ ആ, അന്വേഷിക്കണം. അതെ അതെ, അതന്നെ.
എന്നാൽ എന്താണെന്നല്ലേ നമുക്ക് അറിയുള്ളൂ. ഞാനിപ്പോൾ കയറിയോണ്ടല്ലേ നിങ്ങളെ ബുദ്ധിമുട്ട് പ്രയാസം നമ്മൾ അറിഞ്ഞത്, എങ്ങനെയാണ് തുടങ്ങാൻ കാരണം, എങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങാനൊക്കെ കാരണം എന്നില്ലേ?
ആ, അതെ. ആ, അതെ.
ആ, അത് ശരി. പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിവുകൾ എന്തെങ്കിലും ഉണ്ടോ? പാട്ടൊക്കെ പാടുമോ? മുമ്പൊക്കെ പാടി എന്തെങ്കിലും?
ഇല്ല, പാട്ടൊന്നും പാടില്ല.
തീരെ അറിയില്ല, ഒന്നും അറിയില്ല.
ഇല്ല ഇല്ല, അറിയില്ല.
ഇല്ലല്ലേ? ആ, ഇല്ലല്ല.
പാടില്ല, ഇതുവരെ പാടിയിട്ടില്ല. ആ, പാട്ട് ഞാൻ ആസ്വദിക്കാറില്ലല്ലോ.
ആ, പാട്ട് ഇഷ്ടമാണോ? ആസ്വദിക്കല്ലേ, പാടാനറിയില്ല അല്ലേ?
പാടാനറിയില്ല.
ആ, അത് ശരി. തേപ്പും പടവും മാത്രമേ ജോലിക്ക് പോയിട്ടുള്ളൂ?
തേപ്പ്, പടവ്, കരിങ്കല്ലിൻ്റെ തറപ്പണിക്ക്, കിണർ പണി, എല്ലാ പണിക്കും പോയിരുന്നു.
ആ ആ ആ, അത് ശരി.
പിന്നെ ഇത് വന്നതിന് ശേഷം നിന്നതാണ്.
ആ അത് ശരി.
ഇപ്പോൾ അവിടെ അടുത്തൊരു വീട് അപ്സൈഡ് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇത് പിന്നെ പെട്ടെന്ന് തലകറക്കം വന്ന് അതിൽ കുറച്ച് ദിവസം പണിക്ക് പോകാതെ നിന്ന് അതിലാണ് ബ്ലോക്ക് വന്നത്.
ആ ആ ആ ആ, അത് ശരി. ചായ സംഭവം സൂപ്പറാ.
കാരണം ഈ അടുപ്പത്ത് വെച്ചിട്ടല്ലേ ഉണ്ടാക്കണേ.
അതെ.
നല്ല ചായ.